മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാവശാസ്ത്രം ടാസ്ക് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. അനുമോൾ ലാസ്റ്റ് റൗണ്ടിൽ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അനുമോൾക്ക് കുറേ പാവേനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ടിൽ അനുമോൾ ഒരുപാട് കരഞ്ഞെങ്കിലും ഇത്തവണ കുറേ ഫസ്റ്റ് തന്നെ പോയി നിന്നതും കൊണ്ട് കുറേ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അനുമോളോട് ആദിലെ നൂറയും പറയുന്നുണ്ട്, എല്ലാം കൂടെ നീ പുറത്തേക്ക് വലിച്ചിടണ്ട, അക്ബറൊക്കെ വരുന്നുണ്ട്, അവരെടുത്തോണ്ട് പോകുന്നു, ഇവിടെ ക്യാമറയൊക്കെ ഉണ്ടല്ലോ, ഇത്രയും ഞാൻ കഷ്ടപ്പെട്ട് എടുത്തിട്ട് ഇതങ്ങനെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നൊക്കെ അനുമോൾ ദേഷ്യപ്പെട്ടിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അക്ബറിൻ്റെ പാവേനെ അടിച്ചു മാറ്റിയത്. വേറെ ആരുമല്ല, ആദില തന്നെയാണ് അടിച്ചു മാറ്റിയത്. അപ്പോൾ നമ്മുടെ ഷാനവാസൊക്കെ അവിടെ പോയിട്ട് പറയുന്നുണ്ട്, നെവിൻ അവിടെ ഇരുന്ന് ഫുൾ എണ്ണലാണ്, സാബുമാൻ്റെ നെവിനാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് കണ്ടതാണ്, ഇവനിങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഇതിൽ കൂടെ പോകുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അത് എന്താണെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമായി പോയെന്ന് അക്ബർ പറയുന്നുണ്ട്. അക്ബർ ഭയങ്കര വിഷമത്തിലാണ്. അക്ബറിൻ്റെ 10 പാവേനെയാണ് കാണാതെ പോയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സീനാക്കുന്നുണ്ട് അക്ബർ. അക്ബർ പറയുന്നുണ്ട് ആദില തന്നെ എടുത്തിട്ടുള്ളത്, ആദിലയാണ് കറക്റ്റ് പ്ലേസ് ഞാൻ വെക്കുന്ന കറക്റ്റ് കണ്ടിട്ടുള്ള അവൾ തന്നെ എടുത്തിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അനുമോൾക്ക് എന്താണെങ്കിലും കുറേ പാവേനെ കിട്ടിയിട്ടുണ്ട്. അനുമോൾ എല്ലാം പെയിൻറ്റിൻ്റെ ഉള്ളിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. എല്ലാം എന്നിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. കുറേ പാവേനെ കിട്ടിയിട്ടുണ്ട്. അനുമോൾ എന്താണെങ്കിലും ലാസ്റ്റ് റൗണ്ടിൽ സ്കോർ ചെയ്യുന്നത് അനുമോൾ തന്നെയാണ്.